ഹായ്, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? നമ്മളെ മനസ്സിലുള്ള ചിന്തകളെ ഒന്നിനു പുറകെ ഒന്നായിട്ട് ഒരു കുരങ്ങൻ ഒരു മരത്തിന്റെ ചില്ലയിൽ നിന്ന് ചാടുന്നത് പോലെ ചാടിപ്പോകാറുണ്ടോ? എനിക്ക് അങ്ങനെ ഉണ്ടാവാറുണ്ട് കേട്ടോ. ഇതിനെ ബുദ്ധമതത്തിൽ എന്താ പറയാന്നറിയോ? Monkey Mind എന്ന് കേട്ടിട്ടുണ്ടോ അങ്ങനെ ഒരു വാക്ക്? ഈ പറഞ്ഞ മങ്കി മൈൻഡേ നമ്മളെ ചില കാര്യങ്ങൾ കുഴപ്പിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ ഇതിനെങ്ങനെ ശാന്തമാക്കാന്നുള്ളൊരു ടെക്നിക്ക് കൂടി പറഞ്ഞുതരാം. അതായത് നമ്മളെ ചിന്തകളെ നമ്മൾ ഒരിടത്തേക്ക് തന്നെ ഫോക്കസ് ചെയ്യാൻ ശ്രമിക്കുക. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നമ്മളിങ്ങനെ ഇപ്പോൾ ഒരു പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമ്മളെ മനസ്സ് കഴിഞ്ഞു പോയ കാലത്തിലേക്ക് അല്ലെങ്കിൽ വരാനിരിക്കുന്ന കാലത്തിലേക്ക് ഒക്കെ നമ്മളെ മനസ്സ് ഓടിപ്പോകും. ആ പുസ്തകത്തിലുള്ള ശ്രദ്ധ പോകും, വീണ്ടും നമ്മൾ പുസ്തകത്തിലേക്ക് വരും. അത് സ്വാഭാവികമാണ്. അപ്പോൾ അതിനുവേണ്ടി നമുക്ക് പ്രാക്ടീസ് ചെയ്യാം, ആ ഒരു ചിന്ത നമ്മളെ കൈപ്പിടിയിൽ ഒതുങ്ങാൻ വേണ്ടിയിട്ട്. എങ്ങനെ പ്രാക്ടീസ് ചെയ്യാം? ആദ്യത്തെ കാര്യം നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാം. അതായത് നമ്മളെ ശ്വാസത്തിൽ മാത്രം നമ്മളെ ശ്രദ്ധേനെ കൊണ്ടുവരിക. അത് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യുമ്പോൾ നമ്മുടെ ഈ പ്രശ്നങ്ങൾക്ക് ഒരു പരിധി വരെ മാറ്റം ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മളെ നടത്തത്തിൽ നമ്മൾ ശ്രദ്ധിക്കുക. നമ്മൾ നടക്കുന്ന നമ്മുടെ ഓരോ സ്റ്റെപ്പിലും നമ്മൾ ശ്രദ്ധിക്കുക. അത് നമ്മളെ ഈ മങ്കി മൈൻഡിൽ നിന്നും രക്ഷപ്പെടുത്താൻ സഹായിക്കുന്ന ഒന്നാണ്. ഒരു കാര്യം കൂടെ ചെയ്യാം. നമ്മുടെ മനസ്സിലുള്ള എല്ലാ ചിന്തകളും വികാരങ്ങളും ഒരു കടലാസിലേക്ക് പകർത്തുക. എഴുത്ത് എന്ന് പറയുന്നത് ഈ മങ്കി മൈൻഡിൽ നിന്നും നമ്മൾ രക്ഷപ്പെടാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു ഉപാധി കൂടിയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട ഒരു ടെഡ് ടോക്കിന്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, അതൊന്ന് കാണണേ. ഒരു കാര്യം കൂടെ, നമ്മുടെ മനസ്സിൽ ഈ കുരങ്ങനെ ഒരു ദിവസം കൊണ്ടൊന്നും ചാടി പോകില്ല കേട്ടോ. ആ ചിന്തകൾ വരുന്ന പോലെ തന്നെ ഒരു ദിവസം കൊണ്ട് ചാടി പോകുമെന്ന് വിചാരിക്കേണ്ട. ഇത് നമ്മളെ പരിശ്രമത്തിലൂടെ നമുക്ക് മാറ്റിയെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ മനസ്സിലെ ചിന്തകൾ നിങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കും. Thank you for watching my video. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.